അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കുമ്പോൾ പലപ്പോഴും പല യൂട്യൂബ് ചാനലുകളും വർഗീയത വല്ലാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് മറ്റ് മതസ്ഥരായ ആളുകൾ അല്ലെങ്കിൽ എക്സ് മുസ്ലിം എന്നൊക്കെ പേര് പറഞ്ഞിട്ടുള്ള പലവരും മറ്റ് മതങ്ങളെ ആക്ഷേപിക്കുന്ന ഒരു ചുറ്റുപാട് കാണുന്നുണ്ട്. ഞാൻ ഗവൺമെൻറ് അതുപോലെ അതുമായി ബന്ധപ്പെട്ട എല്ലാവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വർഗീയത പ്രചരിപ്പിക്കുന്ന ചാനലുകൾ, വർഗീയത പറയുന്നവരെ കടിഞ്ഞാണിടാൻ ഗവൺമെൻറ് തയ്യാറാവണം. അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഇനി മതമില്ലാത്തവനായാലും അവർക്ക് സൗകര്യമുള്ള പോലെ അവർ ജീവിക്കട്ടെ. ആർക്കും എന്തിനും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു മതത്തിനെ കരിവാരി തേക്കുകയും പുച്ഛിക്കുകയും പ്രചരിപ്പിക്കുകയും വാ പിന്നെ വർഗീയത പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് തീർച്ചയായും കടിഞ്ഞാണിടണം. അത് നമ്മുടെ നാട്ടിന് വലിയ ശാപമാവും. ഹിന്ദു മുസ്ലിം ക്രിസ്തീയ വിഭാഗങ്ങൾക്കിടയിൽ തമ്മിൽ തല്ലുണ്ടാക്കി തീർക്കും. നമ്മുടെ നാട്ടിനത് വലിയ അപകടമാണ്. ഒരാളും ഒരു മതത്തിനെയും ആക്ഷേപിക്കാൻ പാടില്ല. ഇസ്ലാമിൻ്റെ നിയമമാണത്. ലൈസ മിന്ന മൻ കാത്തല അല ഹസബിയ, ലൈസ മിന്ന മൻ ദഅ അല ഹസബിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസിൽ കാണാം, വർഗീയത പ്രചരിപ്പിക്കുന്നവനും വർഗീയതയ്ക്ക് വേണ്ടി പ്രശ്നമുണ്ടാക്കുന്നവനും നമ്മിൽപ്പെട്ടവനല്ല. അപ്പോൾ ഒരിക്കൽ പോലും നമ്മൾ വർഗീയത പ്രചരിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പല യൂട്യൂബ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ചാനലിലൊക്കെ കാണാം, ഒരു മതം മറ്റൊരു മതത്തിനെ കുറ്റം പറയുക, എക്സ് മുസ്ലിം എന്ന് പറയുന്ന ചില വിവരദോഷികളായ ആളുകൾ, അവർ മുസ്ലിം എന്ന പേരെടുത്ത് ഒഴിവാക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക് ഇസ്ലാമിനെ. എന്നിട്ട് എക്സ് മുസ്ലിം എന്ന് പറയുക, എന്നിട്ട് ചാനലിൽ ഇരുന്നു കൊണ്ട് മതങ്ങളെ മതത്തിനെ മുസ്ലിം മതത്തിനെ പറ്റ പുച്ഛിച്ച് തരം താഴ്ത്തി കളയുക. അവർ ഇസ്ലാമിനെ തരം താഴ്ത്തി എന്നതുകൊണ്ട് ഇസ്ലാമിനൊരു കേടുമില്ല, ഇസ്ലാമിന് വളർച്ച തന്നെയാണ്. പക്ഷെ അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി കാണുന്ന കുതന്ത്ര മാർഗങ്ങളാണ്. ദയവ് ചെയ്ത് കടിഞ്ഞാണിടണം. ഗവൺമെൻറ് ഈ ഭാഗത്ത് ശ്രദ്ധിക്കണം. ഒരൊറ്റ മതത്തിനെയും ആക്ഷേപിക്കുന്ന ഏത് ചാനലായാലും ആ ചാനലുകളൊക്കെ അടച്ചു പൂട്ടണം. അതിനെതിരെ കേസെടുക്കണം. ഒരു മതത്തിനെയും കളിയാക്കാനോ പുച്ഛിക്കാനോ പാടില്ല. മതത്തിനെയോ മതത്തിൻ്റെ അപ്പോസ്തലന്മാരായ മഹാന്മാരെയോ ഒന്നും കളിയാക്കാനോ പുച്ഛിക്കാനോ ആക്ഷേപിക്കാനോ വർഗീയത പ്രചരിപ്പിക്കാനോ നമ്മുടെ നാടിന് ഇടം കൊടുക്കരുത്. സോഷ്യൽ മീഡിയ അതിനുള്ളൊരു ചാനൽ ഒരു വഴിയായി കാണരുത്. നിർബന്ധമായും ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.